തമിഴ്നാട്ടിലായിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ജീവിക്കാൻ നിവർത്തിയില്ലല്ലോ, അവിടെ പോകാന്നെങ്കിൽ ഇച്ചിരി വസ്തു മേടിച്ചെങ്കിൽ നമുക്കൊരു ചെറിയ വീട് കെട്ടിയാലും മതി, ഇച്ചിരി പശുവിനെ എന്തെങ്കിലും മേടിച്ച് ജീവിക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ തമിഴ്നാട്ടിൽ മേടിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ മേടിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കൊറോണ വന്നു.
ഉം.
കൊറോണ വന്നോണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ അവിടെ സ്ഥലം വെറുതെ കിടക്കുകയെന്ന് വിചാരിച്ച് ഇനി എന്ന് തമിഴ്നാട്ടിലോട്ട് നമ്മളെ വിടുമെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് പോലും ഇങ്ങോട്ട് ഇറക്കുന്നില്ല ആരും. അപ്പോൾ എല്ലാവരും ഒന്ന് തീരുമാനിച്ചെന്ന ഒരു കാര്യം ചെയ്യാം, അത് തമിഴ്നാട്ടിലെ കൊടുത്തിട്ട് ഇവിടെ തന്നെ ഇവിടെ റോഡ് സൈഡിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലവും മേടിച്ചൊരു വീടും ഒരു കടയും കൂടെ വെച്ച് ജീവിക്കാനുള്ള ഇത് ചെയ്യാന്ന് പറഞ്ഞു. പറഞ്ഞ് കൊടുക്കുന്ന ഈ പുള്ളി എങ്ങനെ പോയി ആ സ്ഥലം കണ്ടുപിടിച്ചിട്ട് ചേട്ടൻ്റെ പോയി കണ്ട് നമ്പരൊക്കെ മേടിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ ഇതുപോലെ സ്ഥലം കൊടുക്കായിട്ടേക്കുവന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഞാൻ പറഞ്ഞത് കൊടുക്കായിട്ടേക്കുവെന്ന് പറഞ്ഞു. എത്ര രൂപ വേണം? ഞാൻ പറഞ്ഞു മുപ്പത് ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി അന്നേരം ആണെങ്കിൽ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്നാൽ ഞാനും അറബിയായിട്ട് കുറച്ച് ബിസിനസ്സുകളുണ്ട്, അപ്പോൾ ഒരു ആറേഴ് കോടി രൂപ ഇങ്ങോട്ട് വരാനുണ്ട്, എൻ്റെ ഒരു ഏഴെട്ട് ബസ് ഇവിടെ കിടന്ന് ഓടുന്നു, അജ്മി എന്നാ പേരെന്ന് പറഞ്ഞു. അജ്മി അജ്മി ഏഴെട്ട് ബസ് ഇവിടെ കിടന്ന് ഓടുന്നു, അജ്മി എന്നാ ബസ്സിൻ്റെ പേര്.
ഉം. ഉം.
എനിക്ക് വിളക്കുപാറ സ്ഥലമുണ്ട്, ഞാൻ അവിടെ ഒരു റൂഫിംഗ് ഷീറ്റിൻ്റെ കമ്പനി തുടങ്ങുന്നു, തമിഴ്നാട്ടിൽ മഞ്ഞളിൽ നിന്ന് മെഡിസിൻ എടുക്കുന്ന ഒരു കമ്പനി തുടങ്ങാനാന്ന് പറഞ്ഞു ഈ സ്ഥലം. പിന്നെ അവ അവിടെ തൊട്ടപ്പുറത്തൊരു ക്രഷറും ഉണ്ട്, അതും എടുക്കാന്ന് പറഞ്ഞാൽ അതിനും പോയി എഗ്രിമെൻ്റ് ഒക്കെ എഴുതിയായിരുന്നു.
ഉം.
എന്നിട്ട് ഈ ഇരുപത്താറര ലക്ഷം രൂപയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ്, അണ്ണാ എൻ്റെ കയ്യിൽ മൊത്തം ഇരുപത്താറര ലക്ഷം രൂപ ഇരിപ്പുള്ളൂ, ആ ഇരുപത്താറരയ്ക്ക് തരാന്നുണ്ടെങ്കിൽ അണ്ണ താന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യുന്നാൽ കൊടുക്കാം, കൊടുത്തിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് മേടിക്കാന്ന് വിചാരിച്ചു. മേടിക്കാന്ന് വിചാരിച്ചു ഈ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ, അണ്ണാ ഒരു ആറര നിർത്തി, ഒരു ആറ് ലക്ഷം രൂപ നിർത്തിക്കൊണ്ട് പ്രമാണം ഇങ്ങോട്ട് എഴുതിത്താ, ഞാൻ ആ വസ്തുവിനകത്ത് പണികൾ അങ്ങോട്ട് തുടങ്ങട്ടെ, ഈ അറബിയായിട്ട് പൈസ പെട്ടെന്ന് വരും, ഈ ബാങ്ക് ഓപ്പൺ ആയ ഉടനെ വരും, വന്നാൽ ഉടനെ എൻ്റെ പൈസ അങ്ങ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നിട്ട് ആ കമ്പനി തുടങ്ങുമ്പം അതിനകത്തൊരു ബോർഡ് ബോർഡ് മെമ്പറായിട്ടും കൂടെ തരാമെന്ന് പറഞ്ഞു നമുക്ക്.
ഉം.
അപ്പം ഞങ്ങൾ വിചാരിച്ചൊരു ജീവിതമാർഗ്ഗമാവുമല്ലോ എന്ന് വിചാരിച്ചു.
ഇത് തമിഴ്നാട്ടിൽ കിടന്ന വസ്തുവാണ് എഴുതി കൊടുത്തത്, പുള്ളിയുടെ പേരിൽ എഴുതി കൊടുത്തത്.
ആ പുള്ളിയുടെ പേരിലാണ് വാങ്ങിച്ചത്, പുള്ളിയുടെ പേരിൽ വാങ്ങിച്ചത്.
ഉം.
ആ പുള്ളി ഇരുപത് ലക്ഷം രൂപ പ്രമാണം എഴുതുന്നതിന് രണ്ട് ദിവസം മുമ്പേ വീട്ടിൽ കൊണ്ട് തന്നായിരുന്നു.
എന്നാൽ
ഈ പ്രമാണം എഴുതുന്നതിന് രണ്ട് ദിവസം മുമ്പേ ഇരുപത് ലക്ഷം രൂപ കൊണ്ടുവന്ന് വീട്ടിൽ തന്നായിരുന്നു.
മൊത്തം നിങ്ങൾ എത്ര? നാൽപ്പത്തി ആറിനാണോ?
അല്ല, ഇരുപത്തിയാറ് രൂപ
ഇരുപത്തി ആറിൽ ഇരുപത് ലക്ഷം രൂപ നിങ്ങൾ കൊണ്ടുവന്നു.
ആ വീട്ടിൽ കൊണ്ട് തന്നായിരുന്നു.
ആ, എന്നിട്ട്
വീട്ടിൽ കൊണ്ട് തന്ന് വീട്ടിൽ വെച്ചിരുന്നേ അത്. അപ്പം ഞാൻ ഞങ്ങളവിടെ സ്ഥലം നോക്കുമോ മേടിക്കാനായിട്ട്.
ആ പൈസ ഉം.
അപ്പോൾ മേടിച്ചിരുന്നപ്പോൾ ഈ പുള്ളി ഞങ്ങളെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ, അണ്ണാ ഈ ഇതിൻ്റെ മെഷീനൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വില കൂടുതലാണ്, ഈ തന്ന പൈസ കൂടെ അണ്ണാ ഇങ്ങോട്ട് താ, ഒരു പത്ത് ദിവസത്തിനകം നമ്മുടെ പൈസ ഇങ്ങോട്ട് വന്നാൽ ഞാനൊക്കെ തരാം.
ഉം. ഉം.
ഞാൻ പറഞ്ഞത് തരാൻ ഒക്കത്തില്ല, കാരണം ഞാൻ ഇവിടെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക. ഈ നോക്കിയ സ്ഥലവും ഞാൻ ഈ പുള്ളിയെ കൊണ്ട് കാണിച്ചു.
ഉം.
പുള്ളി എന്നെ കൂടെ കൊണ്ടുവന്ന് സ്ഥലം കൊണ്ടുപോയി നോക്കിയത്.
ഉം.
അന്ന് ഒന്നര ലക്ഷം രൂപ വെച്ച സ്ഥലത്തിനുള്ളായിരുന്നു, ഇന്നത് അഞ്ച് ലക്ഷം രൂപ വെച്ച സ്ഥലത്തിനായി. ഞങ്ങൾക്കൊരു അഞ്ച് സെന്റ് മേടിച്ച് വീടോ കടയോ വെക്കാനൊക്കെ.
ഉം.
ഇന്ന് ആ തമിഴ്നാട്ടിലെ സ്ഥലത്തിന്റെ വില ഒന്നര കോടി രൂപയായി.
ഇത് ഈ ഇരുപത് ലക്ഷം രൂപ തിരിച്ച് നിങ്ങളെ വാങ്ങുമ്പോഴത്തേക്ക് എന്തെങ്കിലും എഗ്രിമെന്റോ എന്തെങ്കിലും തന്നോ നിങ്ങൾക്ക്?
ഒന്ന് അന്ന് കൊറോണ ആയിട്ട് നമുക്ക് എങ്ങും പുറത്തിറങ്ങാനോ കാര്യങ്ങളോ ഒന്നും ഒക്കത്തില്ലായിരുന്നു.
ഓക്കെ, ഒരു എഗ്രിമെന്റോ ഒന്നും തന്നില്ല, ഒന്നും തന്നില്ല.
ആ ഒന്നും തന്നിട്ടില്ലായിരുന്നു.
ആ, ഇതിപ്പം ഈ സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. നിങ്ങളത് പൈസ വാങ്ങുന്നു അഞ്ചേന്നാണോ ഈ ഇരുപത് ലക്ഷം മേടിച്ചോണ്ട് പോകുന്നത്?
അല്ലല്ല, വീ വീട്ടിലാ വീട്ടിലാ അഞ്ചൽ അഞ്ചൽ ആന്നാന്ന് ആന്നാന്ന്
അഞ്ച് വന്നിട്ടാണ് ഇരുപത് ലക്ഷം മേടിക്കുന്നത്.
ആണോ? ഇവനും ഭാര്യയൊക്കെ രണ്ടു മൂന്ന് ട്രിപ്പോടെ വന്നിട്ടുണ്ടായിരുന്നു.
ഈ കച്ചവടമൊക്കെ ഉറപ്പിക്കുന്നത് തമിഴ്നാട്ടിൽ വെച്ചാണോ അതോ ഇവിടെ?
അല്ലല്ല, അഞ്ചൽ വെച്ച് തന്നെ.
അഞ്ചൽ എവിടെയാ വീട്?
അഞ്ചല് ഞങ്ങളുടെ ചന്തമുക്കി.
മുക്കിൽ. ഇതിൽ അഞ്ചൽ ചന്തമുക്കിൽ. ഇതിൽ ഈ നിങ്ങൾക്ക് എന്നാണ് എഗ്രിമെന്റ് പിന്നെ തരുന്നത്?
പിന്നെ എഗ്രിമെന്റ് തരുന്ന പറഞ്ഞാൽ പുള്ളി പത്ത് ദിവസം കൊണ്ട് പൈസ തരാന്നല്ലേ പറഞ്ഞിരുന്നത്.
ഉം.
ഈ പത്ത് ദിവസമായിട്ട് പുള്ളി പൈസ തരുന്നില്ല.
ഉം.
അങ്ങനെ ഞാൻ വിളിച്ചു പുള്ളിയെ.
ഉം. ഇത് രണ്ടായിരത്തി ഇരുപതിലോ?
പുള്ളിയെ വിളിച്ചപ്പോൾ ഇരുപതില് ഇരുപത് സെപ്റ്റംബറിലാണ്.
ഉം.
അന്നേരം പിന്നെ പത്ത് ദിവസമായിട്ടും പുള്ളി പൈസ തരുന്നില്ല.
ഉം.
ഞാൻ പുള്ളിയെ വിളിച്ചപ്പോൾ പറഞ്ഞു ബാങ്ക് മാനേജർക്ക് കൊറോണയാണ്, ഇച്ചിരി പൈസയ്ക്ക് ഒരു ഇച്ചിരി കൂടെ ലേറ്റ് ആവുമെന്നാണ് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നമ്മളത് വിശ്വസിച്ചു. കാരണം ഇല്ല കൊറോണയായിട്ട് ബാങ്കുകളെല്ലാം എന്നൊക്കെ അടച്ചിട്ടേക്കുന്ന സമയങ്ങളായിരുന്നു.
ഉം.
ഞങ്ങളത് വിശ്വസിച്ചു. പത്തെന്നുള്ള രണ്ട് മാസമായി മൂന്ന് മാസമായി ഇങ്ങനെ നീളാൻ തുടങ്ങി.
ഉം.
നീണ്ടു പോയപ്പോഴത്തേക്ക് ഞാൻ കൊണ്ട് ചെന്ന് നേരെ സി ഐയുടെ അഞ്ച് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ഉം.
പരാതി കൊടുത്തപ്പോൾ സി ഐ പറഞ്ഞ് ഇതൊരു നാടകം മാതിരിയായിരിക്കുന്നത്, ഇപ്പോൾ എന്തായാലും പുള്ളിയെ ഞാൻ വിളിച്ചു വരുത്തി എന്തോ കാര്യങ്ങൾ ചോദിക്കട്ടെ, ചോദിച്ചതിന് ശേഷം എന്തായാലും പറയാൻ ഒക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അഞ്ചൽ സി ഐ പുള്ളിയെ വിളിച്ചു വരുത്തി.
ഉം.
വിളിച്ചു വരുത്തി എന്തോ സംഭവം എന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞ സാറേ ഇതേപോലെ സംഭവം, ഞാൻ ഇരുപത്താറ് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, കമ്പനി തുടങ്ങാനായിട്ട് മേടിച്ചതാണ്.
ഉം.
അപ്പോൾ സി ഐ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ അതിന് എഗ്രിമെൻറ്റോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും വെച്ചിട്ടില്ലെന്ന് പറഞ്ഞു. സി ഐ അന്നേരം ഈ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു ഒരു പത്രത്തിനകത്ത് ഇവർക്ക് എഗ്രിമെൻറ്റ് എഴുതി കൊടുക്കും, നീ എത്ര ആളിന് നാൾ കൊണ്ട് പൈസ ഇവർക്ക് കൊടുക്കാനൊക്കും, അത് മൂന്ന് മാസത്തിനകത്ത് ഞാൻ പൈസ കൊടുക്കാം സാറേ എന്ന് പറഞ്ഞു.
ഉം.
ആ ഇവർക്കൊരു എഗ്രിമെൻറ്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. ആ പുള്ളി വന്ന് ഒരു പത്രത്തിനകത്ത് പുള്ളിയുടെ കൈപ്പട വെച്ച് തന്നെ എഗ്രിമെൻറ്റും എല്ലാം എഴുതി തന്നു. ഇരുപത്താറ് ലക്ഷം രൂപ കൊടുക്കാണ്ട് ഞാൻ ഈ മൂന്ന് മാസം കൊണ്ട് കൊടുത്തോളാം, അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ തമിഴ്നാട്ടിലെ വസ്തു ഇവർക്ക് ഇനി തിരിച്ചെഴുതി കൊടുത്തോളാം എന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് എഗ്രിമെൻ്റ് എഴുതി തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ മൂന്ന് മാസമായിട്ട് പോലീസ് ഇത് പലതവണ വിളിക്കുന്നു സ്റ്റേഷനിൽ.
ഉം.
മൂന്ന് മാസം ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് മൂന്നാം മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റേഷനിൽ വന്നിട്ടില്ല.
ഉം.
ഇവിടുന്ന് ഒരു ഒരു കുമാർ എന്ന് പറഞ്ഞ ഒരു പാർട്ടിയിലെ ഒരു പുള്ളിയും കൊണ്ട് അവിടെ വന്ന് അവരെന്തൊക്കെ ചർച്ച ചെയ്ത് പിന്നെ ഈ പുള്ളി സ്റ്റേഷനിലോട്ട് വന്നിട്ടേ ഇല്ല.
ഉം. നിങ്ങൾ കോടതിയിൽ പോയായിരുന്നോ?
പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ കോടതി പോകാനായിട്ട് ഞങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച് പൈസ റെഡിയായെന്ന് പറഞ്ഞു പുള്ളി.
ഉം.
ഈ മൂന്ന് മാസം കഴിഞ്ഞ് തരാന്നല്ലേ പറഞ്ഞു.
ഉം.
ഞങ്ങളുടെ പ്രസ്സിങ് കൊണ്ട് ഇടയ്ക്ക് വെച്ച് പൈസ റെഡിയായെന്നും പറഞ്ഞുകൊണ്ട് ഒരു ചെക്ക് ഞാൻ കൊണ്ടുതന്നു.
ഉം.
പക്ഷേ അത് ബാങ്കിൽ ചെന്നപ്പോഴത്തേ അതിനകത്ത് പൈസ ഇല്ല, പൈസ അവർ പിൻവലിച്ചോണ്ട് പോയി.
ഉം. എന്നിട്ട് നിങ്ങൾ കോടതിയിൽ പോയില്ല?
അത് ആ ഒരു പേപ്പർ ബാങ്കിൽ തന്നിട്ടുണ്ട്, ആ ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ട്.
ഉം.
പുള്ളി പറയുന്ന കോടതി വഴി എന്നെ പോട്ടെന്ന്, അതാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം ഇങ്ങനെ കേസ് പോയിക്കോളൂ.
അതല്ല, നിങ്ങൾ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടോ ഈ സാമ്പത്തിക ഉം.
അത് ആ ചെക്ക് അതിൻ്റെ മാത്രം കൊടുത്തിട്ടുണ്ട്.
ചെക്ക് ബൗൺസായത്?
ആ അത് കൊടുത്തിട്ടുണ്ട്.
അതിന് എന്ത് നടപടി വന്നിട്ടുണ്ട്? എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും?
അതിന് ഒന്നും ഇതുവരെ ഒന്നും അറിയാൻ വയ്യ. ഇല്ല, അതിനൊന്നും ഞങ്ങൾക്ക് പൈസ ഇല്ല ഒന്നിനും.
അല്ല, അറ്റാച്ച്മെൻറ്റിനൊന്നും ഒരുപാട് പൈസ ഉണ്ടല്ലോ. അറ്റാച്ച്മെൻറ്റ്
അറ്റാച്ച്മെൻറ്റിന് ഈ നമുക്ക് തരാനുള്ള പൈസയുടെ എത്ര ശതമാനം കെട്ടി വയ്ക്കണമെന്ന് പറഞ്ഞു. അതിനൊന്നും ഞങ്ങളുടെ ഈ ഒരു പൈ ഞങ്ങളുടെ ഒരു പൈസ എടുക്കാനില്ല.
അത് പത്ത് ശതമാനം കെട്ടി വയ്ക്കണം. അതിന് അതിന് വേറെ ഓപ്ഷനുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ തന്നെ
കെട്ടി വയ്ക്കാൻ അവസാനം പൈസ അടയ്ക്കാന്നുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ട്. ഈ ആദ്യം തന്നെ ഇരുപത്താറിൻ്റെ പത്ത് ശതമാനം കോടതി കെട്ടണമെന്നൊന്നുമില്ല. ഇതിൽ ആരാ ഇപ്പം നിങ്ങളെ വക്കീലാരാ?
അഞ്ചലുള്ള അനിവക്കീൽ
ഞാൻ തിരിച്ചു വിളിക്കാം.
എന്തൊക്കെ അവരെ വീട്ടിൽ പുള്ളി ഇറങ്ങി ഓടുന്നു.
അല്ല, ഞാൻ തിരിച്ചു വിളിക്കാം, ഞാൻ തിരിച്ചു വിളിക്കാം.
അവര് മോന്റെ വസ്തു പറഞ്ഞത്.
ഞങ്ങളിപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് വീടോ സ്ഥലമോ കാര്യങ്ങളൊന്നും ഇല്ല.
ഉം.
ഞങ്ങൾ ഇവരുടെ ആങ്ങളയുടെ ഒരു പുറമ്പോക്കിലാണ് അവിടെ കിടക്കുന്നത്.
ഉം.
അപ്പോൾ പുള്ളി എന്നോട്ടേ പ്രശ്നം അവിടുന്ന് ഇറങ്ങി മാറാൻ പറഞ്ഞുള്ളൂ. കാരണം പുള്ളി ഇച്ചിരി വയ്യാത്തയാ, പുള്ളി വാടകയ്ക്ക് കിടക്കുക.
ഉം.
അപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് പോകാനൊരു നിവർത്തിയില്ല. ഇപ്പോൾ ചികിത്സയ്ക്ക് പോകാനൊരു നിവർത്തിയില്ല, മരുന്നിന് നിവർത്തിയില്ല.
എന്താണ് നിലവിൽ എന്താണ് അസുഖം?
ആക്സിഡൻറ്റ് പറ്റിയത് നാട്ടിലിന് നാട്ടിൽ പൊട്ടിയതാണ്.
എത്ര നാളായി?
പതിനാറ് വർഷം.
ഈ ഈ ഈ സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു? ഈ പൈസ വാങ്ങുന്ന സമയത്തും?
അതെ അതെ, പതിനാറ് വർഷമായി, പതിനാറ് വർഷം. ഇതിപ്പോൾ മൂന്ന് വർഷം ആയതല്ലേ ഉള്ളൂ. നാലാം വർഷത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ പിന്നല്ലാതെ ചെറുപ്പക്കാരിലൊരു പത്ത് ഒരു കൂടി
നിങ്ങളെ പേരെന്തുവാ?
സോജിത്ത്,
എല്ലാം അവന്റെ ബന്ധുക്കളെ പേരിലോട്ടാക്കുന്നുണ്ട് സ്വത്തെല്ലാം. എന്താ അവൻ രക്ഷപ്പെടാല്ലേ?
അഡ്രസ്സാ?
പുതുവൽ പുത്തൻ വീട്.
എങ്ങനെ, എത്ര മക്കളാ അവിടെ?
രണ്ടുപേരും, മോനൊരു മോളും.
അല്ല, ഇപ്പൊ എന്തായാലും ബീഗം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഓണറിനടുത്ത്
നിങ്ങൾക്ക് ഈ അടിസ്ഥാനം പൈസ തരാമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
അന്ന് അഞ്ച് സ്റ്റേഷന്
നിങ്ങൾ മുമ്പ് ഇതുപോലെ വന്നായിരുന്നല്ലോ, അന്ന് എന്ത് തീരുമാനമായാണ് പോയത്?
അന്ന് അന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ വിക്രമസഭ തീർപ്പാക്കിയത്.
ഉം, എന്തോ പറഞ്ഞായിരുന്നു?
വിക്രമസഭ ഇവരെ വിളിപ്പിച്ചായിരുന്നു മാനേരെ വെച്ച്, ഈ പുള്ളിയെ ഓണറെ വിളിപ്പിച്ച്.
ഉം.
അങ്ങനെ പുള്ളി വന്നാൽ ഉടനെ പൈസയുടെ ഏർപ്പാടുകൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഉം.
പിന്നെ അതുവരെ പുള്ളി വരുന്നത് വരെ ഞങ്ങൾക്ക് മാസം എണ്ണായിരം രൂപ വെച്ച് എന്തെങ്കിലും ഒരു വാടക വീട് എടുക്കാനോ ചിലവിനോ മരുന്നിനോ മേടിച്ച് തരാമെന്നുള്ള അഗ്രിമെൻറ്റ് വെച്ച് അന്നേരം എണ്ണായിരം രൂപ തന്നാൽ വിട്ടത്.
ഉം.
പിന്നെ അതിനുശേഷം ഞങ്ങൾക്ക് പൈസ തന്നിട്ടുമില്ല.
എണ്ണായിരം രൂപ
ഉം.
ഞങ്ങൾ വിക്രമസഭാവിനെ രണ്ടു കാണാൻ വന്നായിരുന്നു.
ഉം.
അന്നേരം വിക്രമസഭ സുഖമില്ലായിരിക്കൊണ്ട് കാണാൻ പറ്റിയില്ല. അങ്ങനെ പുള്ളിയെ വിളിച്ചപ്പം പുള്ളി പറഞ്ഞ്, ഞാനങ്ങനെ ആരുടെ പറഞ്ഞിട്ടില്ല, വിക്രമം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി എടുത്ത് പോയി മേടിച്ചോളാം.
ഉം.
അങ്ങനെയാണ് പുള്ളി പറയുന്നത്.
ഉം.
ഇനി ഇതുവരെ ഒരു അനക്കമില്ല. പുള്ളി ഇപ്പോൾ ഏഴ് ബസ്സുണ്ട്, കൂടാതെ ഇപ്പോൾ മൂന്ന് ബസ് പുതുതായിട്ട് ഇറക്കി.
ഈ പത്രത്തിൽ പുതിയ ഈ അന്ന അന്നത്തെ ഡേറ്റ് ഇട്ടല്ലേ എഴുതിയേക്കുന്നത്?
പുള്ളിയുടെ കൈപ്പടയിൽ തന്നെ അന്നത്തെ ഡേറ്റിൽ പുള്ളിയുടെ കൈപ്പടയിൽ ഇരുന്ന് എഴുതി എൻ്റെ വീഡിയോ ഇരിപ്പുണ്ട്.
എത്ര രൂപ പത്രമാണ്?
പുള്ളി ഇരുന്ന് എഴുതുന്ന വീഡിയോ അത് നൂറ് രൂപ പത്ത് രൂപ.
എത്ര പത്രമാണ്? എത്ര രൂപ പത്രമാണ്? ആ വീഡിയോ ഒന്ന് ഒന്ന് ഷെയർ ചെയ്ത് മേടിച്ച്,
ആ എൻ്റെ എൻ്റെ പുള്ളി ഇരുന്ന് എഴുതുന്ന വീഡിയോ ഇരിപ്പുണ്ട്.
ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മേടിക്കുക എന്നിട്ട്.
പിന്നെ പുള്ളി പൈസ തരാ ഞങ്ങൾക്ക് തരാമെന്ന് പറയുന്നതിൻ്റെ വീഡിയോ എല്ലാം ഇരിപ്പുണ്ട്. ആ ചെക്ക് തരാൻ നേരത്ത് ചെക്ക് റെഡിയായി പൈസ റെഡിയായി എന്ന് പറയുന്ന എല്ലാം ഇരിപ്പുണ്ട്.
ആ എൻ്റെ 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 നമ്പർ ഒന്ന് അടിക്കും, അല്ലെങ്കിൽ നിങ്ങളാ നമ്പർ പറയും.
എൻ്റെ എഴുപത്തഞ്ച് പത്ത്
ഉം.
ആ ബിരിയാണി കൊടുക്കണോ?
അമ്പത്തിനാല് പത്ത് എൺപത്തഞ്ച്.
ഉം. ഉം.
ഇവിടെ
ഇത് എന്തൊക്കെയാണ് കോടതി ഇങ്ങനെ ഓർഡർ കൊടുത്തത്?
എന്തേലും അവന് പ്രൊട്ടക്ഷൻ, എന്തൊരു പ്രൊട്ടക്ഷനാണ്? അവന്റെ വാഹനത്തിനും അവന്റെ വീടിനകത്തുമാണ് പ്രൊട്ടക്ഷൻ ഉള്ളത്. റോട്ടിൽ അവന് പ്രൊട്ടക്ഷൻ ഇല്ല.
അവിടെ അവിടെ അറിയാൻ പറ്റിയില്ലല്ലോ.
ആ പ്രൊട്ടക്ഷൻ കാലാവധി തീർന്നതാ അത്.
അവന്റെ പ്രൊട്ടക്ഷൻ ഓർഡർ ഇങ്ങോട്ട് തരാൻ പറ. നമുക്കും വക്കീലുമാരെ കിടക്കല്ലേ.
ഞാനൊരു ഹായ് അയച്ചിട്ടുണ്ട്. ഒന്ന് അത് ഒന്ന്
അവന്റെ പ്രൊട്ടക്ഷൻ
അയച്ചുതരാം, അയച്ചുതരാം.
കാണിച്ച് നിങ്ങളിരിക്കുന്ന രേഖകളെല്ലാം കൂടി ഒന്ന് ഇതിലോട്ടിട്ട്.
അയക്കാം, അയക്കാം.
മതി.
അവ മോന് കില്ലാടി കേട്ടോ.
ഇത്.